Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്നത്തെയും പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്, പ്രത്യേകിച്ച് ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കേന്ദ്രത്തിൻ്റെ ധനസഹായം അത് എങ്ങനെ നേടണം, ആർക്കൊക്കെ ലഭിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുടെയും മാത്രമല്ല അത്യാവശ്യം നല്ല ചെലവ് വരുന്ന സമയം കൂടിയാണ് നമ്മുടെ ഗർഭകാലം എന്ന് പറയുന്നത്. പ്രതിമാസമുള്ള സ്കാനിങ്, അതുപോലെ തന്നെ മെഡിസിൻസ്, ഇഞ്ചക്ഷൻ എന്നിവയ്ക്കൊക്കെ വളരെ ചെലവുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒന്നുകൂടെ റേറ്റുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ മറ്റു ചെലവുകൾക്കിടെ പോഷകാഹാരം കൃത്യമായി കഴിക്കാനോ അതിനുള്ള പണം കണ്ടെത്താനോ പല കുടുംബങ്ങളും ശ്രദ്ധിക്കാറില്ല. പോഷകാഹാരം കൃത്യമായി ലഭിക്കേണ്ട ഗർഭ മുലയൂട്ടൽ കാലത്ത് അത് ഉറപ്പുവരുത്താൻ അമ്മമാർക്കായി ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഈ പദ്ധതിയുടെ പേരാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി മാതൃവയവന്ദന യോജന എന്നാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ കുറച്ചു പേർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പദ്ധതിയെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പ്രധാനമന്ത്രി മാതൃ വയവന്ദന യോജന പദ്ധതി പ്രകാരം മൂന്ന് ഇൻസ്റ്റാൾമെന്റായി അയ്യായിരം രൂപയാണ് അമ്മമാർക്ക് ലഭിക്കുക. ആദ്യ ഇൻസ്റ്റാൾമെന്റായ ആയിരം രൂപ ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ച ശേഷം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ലഭിക്കുന്നു. രണ്ടാം ഇൻസ്റ്റാൾമെന്റായ രണ്ടായിരം രൂപ ഗർഭിണിയായി ആറ് മാസത്തിന് ശേഷം ഇന്റർനേറ്റൽ ചെക്കപ്പ് പൂർത്തിയായ ശേഷവും മൂന്നാം ഇൻസ്റ്റാൾമെന്റ് തുകയായ രണ്ടായിരം രൂപ കുഞ്ഞുണ്ടായ ശേഷവുമാണ് ലഭിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് ആർക്കെല്ലാമാണ് ഇത് ലഭിക്കുന്നത് എന്ന് നോക്കാം. അതായത് ആദ്യമായി കുഞ്ഞുണ്ടാകുന്ന അമ്മമാരാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. ഗുണഭോക്താവിൻ്റെ ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കായിരിക്കും പണം നേരിട്ട് വരുന്നത്. കേരളത്തിൽ സാമൂഹിക നീതി വകുപ്പിനാണ് പദ്ധതിയുടെ ചുമതല. സർക്കാർ ആശുപത്രികളിൽ മാത്രമല്ല പ്രൈവറ്റ് ആശുപത്രികളിൽ ചികിത്സ തേടുന്ന ഗർഭിണികൾക്കും പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിൽ സേവനമനുഷ്ഠിക്കുന്ന ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഈ ധനസഹായം ലഭിക്കില്ല എന്നൊരു കാര്യം കൂടി ഞാൻ അറിയിക്കുന്നുണ്ട്. ഇനി അടുത്ത നമ്മൾക്കുള്ള ഡൗട്ടാണ് ഇതെവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന്. അത് രജിസ്റ്റർ ചെയ്യേണ്ടത് അംഗനവാടിയിലോ നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടിയിലോ അതുപോലെ അംഗീകൃത ആരോഗ്യ കേന്ദ്രത്തിലോ ആണ് ഗർഭം രജിസ്റ്റർ ചെയ്യേണ്ടത്.
അവസാനമായി നമ്മൾ മെൻസസ് ആയ ദിവസം മുതൽ എഴുന്നൂറ്റി മുപ്പത് ദിവസത്തിനകം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യണം എന്നുണ്ട്. പദ്ധതിയിൽ അപേക്ഷിക്കാനായി ഫോം എ വൺ പൂരിപ്പിച്ച് നൽകണം. ഒപ്പം mother and child protection card അഥവാ എം സി പി കാർഡിൻ്റെ കോപ്പി നമ്മൾ pregnant ആകുമ്പോൾ ആശാവർക്കർമാരെ നേഴ്സ് നമ്മൾക്ക് തരുന്നതാണ്. അതിൻ്റെ കൂടെ എം സി പി കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ നമ്മുടെ തിരിച്ചറിയൽ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് പാസ്ബുക്കിൻ്റെ കോപ്പി, ഗുണഭോക്താവും ഭർത്താവും ചേർന്ന് ഒപ്പുവെച്ച സമ്മതപത്രം എന്നിവയാണ് നമ്മൾ ഹാജരാക്കേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റ് ഞാൻ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാനൊന്ന് പറഞ്ഞു തരാം. H T T P S dot P M M V Y dot W C D dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ലോഗിൻ ചെയ്യണം. പിന്നാലെ ന്യൂ ബെനിഫിഷ്യറി ടാബിൽ ക്ലിക്ക് ചെയ്ത് ഫോം എ വൺ അഥവാ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിച്ച് ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. അടുത്തത് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്. അതായത് നമ്മളിപ്പോൾ ഗർഭകാലം പൂർത്തിയാക്കിയില്ലെങ്കിൽ അഥവാ നമ്മൾക്ക് ഇപ്പോൾ ഗർഭിണിയായി അതെന്തേലും രീതിയിൽ അബോർഷൻ ആവേ അങ്ങനെ എന്തേലും ഇപ്പോൾ ഗർഭം രജിസ്റ്റർ ചെയ്ത് ഒരു ആറ് മാസം പൂർത്തിയാകും മുമ്പ് നമുക്കത് അലസിപ്പോയാൽ, ഗർഭം അലസിപ്പോയാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ആദ്യ ഇൻസ്റ്റാൾമെൻറ്റ് ഒഴികെയുള്ള, അതായത് ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ് നമ്മൾക്ക് കിട്ടും, പിന്നീടുള്ള ഇൻസ്റ്റാൾമെൻറ്റ് നമ്മൾക്ക് കിട്ടുകയില്ല. അത് അടുത്ത ഗർഭകാലത്ത്, അതായത് നമ്മളിപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസി ആകുമ്പോൾ പിന്നീടുള്ള രണ്ട് ഇൻസ്റ്റാൾമെൻറ്റുകൾ ലഭിക്കും. അപ്പം അത് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ ലാസ്റ്റ് പറഞ്ഞത് ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ആറ് മാസത്തിന് ശേഷമൊക്കെ നമ്മുടെ പ്രഗ്നൻസി, അതായത് ഇത് അബോർഷനായി അങ്ങനെ എന്തെങ്കിലും രീതിയിൽ പോകുവാണെങ്കിൽ നമ്മൾക്ക് ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കും. അത് ആദ്യ ഇൻസ്റ്റാൾമെൻറ്റ് ഒഴികെയുള്ള ബാക്കി തുക നമുക്ക് കിട്ടില്ല. അത് അടുത്ത ഗർഭകാലത്ത് പിന്നീട് രണ്ട് ഇൻസ്റ്റാൾമെൻറ്റുകൾ ലഭിക്കുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മുടെ പരിചയത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിലോ ഒക്കെ ഇങ്ങനെ ഗർഭിണിയായിട്ടുള്ളവർ ഫീഡിങ് ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അറിയാത്തവരിലേക്ക്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരോട് അപേക്ഷിക്കാനായിട്ട് പറയുക. ഓൺലൈനായിട്ടാണെങ്കിൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് anganvadi മുഖേന അപേക്ഷിക്കാവുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനിയും വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.